സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന വിദേശ മദ്യം പോലീസ് നടത്തിയ പരിശോധനയിൽ പിടികൂടി. 13 കുപ്പി മദ്യവുമായി തൂക്കുപാലം സ്വദേശി വിജയനാണ് പിടിയിലായത്. ഇയാളുടെ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തൂക്കുപാലം മുണ്ടിയെരുമ റോഡിൽ വെച്ചാണ് തൂക്കുപാലം കായംകുളംപടി വെള്ളാപ്പള്ളിയിൽ വിജയൻ നെടുങ്കണ്ടം പോലീസിന്റെ പിടിയിലായത്. ബീവറേജിൽ നിന്നും വാങ്ങിയ മദ്യം വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാൾ പോലീസിന്റെ മുമ്പിൽപ്പെട്ടത്. സംശയം തോന്നിയ നെടുങ്കണ്ടം SI TS Jayakrishnan വാഹനം പരിശോധിക്കുകയായിരുന്നു.
ഇതിപ്പോൾ എന്റെ ബന്ധപ്പെട്ട സാറാണ് സാറ്.
വാഹനത്തിനുള്ളിൽ നിന്ന് 13 കുപ്പികളിലായി ഒളിപ്പിച്ച 6.5 ലിറ്റർ വിദേശ മദ്യമാണ് കണ്ടെത്തിയത്. വാഹനം ലേലം ചെയ്യുന്നതിനായി എക്സൈസ് അധികൃതർക്ക് കൈമാറി. SI TS ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ASI Harikumar, CPO Ranjith എന്നിവരും പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.